രാജ്യത്തെ ഇറക്കുമതി നയം ജനങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിച്ചെന്നാവർത്തിച്ച് വിദേശകാര്യ മന്ത്രാലയം. റഷ്യൻ എണ്ണയുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയും US പ്രസിഡന്റും സംസാരിച്ചിട്ടില്ലെന്ന് രൺധീർ ജയ്സ്വാൾ. ഇന്ത്യ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയെന്ന് കേന്ദ്രമന്ത്രി പീയുഷ് ഗോയൽ. 10 വർഷത്തിനുള്ളിൽ 25 കോടിയിലധികം ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്നും മുക്തരാക്കിയെന്നും ഇന്ത്യ ബ്രസീൽ ബിസിനസ് ഡയലോഗിൽ കേന്ദ്രമന്ത്രി. ആദ്യഘട്ട വോട്ടെടുപ്പിനൊരുങ്ങി ബീഹാർ നിയമസഭ. നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിനുള്ള അവസാന ദിനം ഇന്ന്. 243 സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച NDA. ആദ്യഘട്ട പട്ടിക പുറത്തിറക്കി കോൺഗ്രസ്. ശബരിമല സ്വർണ്ണപ്പാളി കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിൽ. പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് രേഖപ്പെടുത്തിയത് 2 കേസുകളിൽ. ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് പങ്കെന്നും മൊഴി. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ സമാധാന ശ്രമങ്ങളുമായി അമേരിക്ക. റഷ്യൻ പ്രസിഡന്റുമായി ഫോണിൽ സംസാരിച്ചെന്ന് ഡൊണാൾഡ് trump. ഇരു നേതാക്കളും ഹംഗറിയിൽ കൂടിക്കാഴ്ച നടത്തും.